സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് വണ്ടൂർ V M C high school മൈതാനത്ത് സംഘടിപ്പിച്ചു. വണ്ടൂർ സി ഐ എ ദീപകുമാർ മുഖ്യാതിഥിയായിരുന്നു.
പ്രതിജ്ഞയിൽ പറഞ്ഞ പോലെ തന്നെ നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുന്ന ഒരു സമൂഹമായി വളർന്നു വരുവാനുള്ള കഴിവാണ് നിങ്ങൾ ഇവിടെ ആർജിച്ചിരിക്കുന്നത്. മറ്റ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ പോലീസ് പറഞ്ഞതോ മറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് വർക്കിയാതെ, എന്താണോ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ, അത് സ്വമേധയാ പാലിക്കുന്ന, നിയമങ്ങൾ സ്വമേധയാ പാലിക്കുക എന്ന് പറഞ്ഞാൽ.
വണ്ടൂർ V M C Girls Government Higher Secondary School, Poroor Government Higher Secondary School, Vaniyambalam തുടങ്ങിയ സ്കൂളുകളുടെ നേതൃത്വത്തിലായിരുന്നു passing out parade. V M C പ്രധാനാധ്യാപിക U Nirmala, girls പ്രധാനാധ്യാപിക അജിത ഇക്കാടൻ, government higher secondary school പോരൂരിലെ H M N B Sreekala, Vaniyambalam government higher secondary സ്കൂളിലെ ഹഫ്സത്ത് എന്നിവർ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു. Passing out parade commander V M C G H S എസിലെ അൻവിത ലക്ഷ്മിയും second commander G G V H S S വണ്ടൂരിലെ ഗായത്രിയുമായിരുന്നു. ഓരോ സ്കൂളിലും ഇൻഡോർ, ഔട്ട്ഡോർ, ഓൾറൗണ്ട് മികവ് തെളിയിച്ച കേഡറ്റുകളെ വണ്ടൂർ സി ഐ ദീപകുമാർ അനുമോദിച്ചു. മികച്ച പ്ലട്ടൂണായി വാണിയമ്പലം ജി എച്ച് എസ് എസിലെ നന്ദനിയുടെ നേതൃത്വത്തിലുള്ള ഏഴാം നമ്പർ പ്ലട്ടൂണിനെ തിരഞ്ഞെടുത്തു. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ V K Abhijith, Sini A, Saneesh Kumar, P K Sreeja, നിസ് നിസാമുദ്ദീൻ ഇർഷാദ്, വി സ്മിത, സജീർ ബാബു, എം മോഹിനി തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.